ഉമ്മ ഈടെ ഉണ്ടായിനാ? ഞങ്ങൾ മംഗലത്തിന് പോയിട്ട് വരുന്നവാ. അപ്പോൾ ഞാൻ ഇപ്പോൾ പോവാൻ കഴിഞ്ഞത്. അപ്പോൾ ഉമ്മാനടി കാണുന്നില്ല. അങ്ങനെ ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട് വന്നത്. നീ പോയിട്ട് വരുന്നവാ? ആയി മോളെ, നീ പോയിട്ട് ബാ. വൈകിട്ടാ വരുന്നല്ലേ? അവിടെ നിൽക്കുന്നങ്ങ് നിന്നോ. ഇവിടെ വലിയ എന്ത് കുഴക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് നാളെ വരുന്നങ്ങ് വാ. ആയി, പോയിട്ട് ബാ. ഓറ് മംഗലത്തിന് വന്നേമാ. അപ്പം ഞാൻ പോട്ടെഞ്ഞല്ല കീഞ്ഞാട്ടെഞ്ഞല്ല ഉപ്പാടെ ചെന്നെങ്കിൽ ഞാൻ പോട്ടിറക്കാനാ. ഞാൻ ഉപ്പാടെ ചെല്ലാൻ കീഞ്ഞിട്ട് കേട്ടേഞ്ഞ് അതൊക്കെ കീഞ്ഞിട്ടാണ് എനിക്ക്. എല്ലാവരും പോയെങ്കിൽ കിടാരുണ്ട്. ഇപ്പോൾ കിടാര് നിൽക്കുന്നത് 100,000 പണിയുണ്ട്. എനിക്ക് ഒറ്റക്ക് കഴിയാലേടാ. ഇപ്പം ഓറ് പോയിട്ട് ഇരട്ട് ഒക്കെ എടുക്കുവാനുണ്ട്. മംഗലത്തിനെല്ലാം പോകുന്ന പോയിക്കോട്ടെ. ഇപ്പം നിനക്കിപ്പോൾ പോകണമെന്നെന്താ? നീ എന്താ ഇങ്ങനെ മൂടി പാച്ചിട്ട് കിടന്നത്? നീ പറഞ്ഞത് പണിയില്ലേ നിനക്ക്? അത് 100,000 പണിയുണ്ട്. നിന്റെ അവിടെ പാച്ചിട്ട് കിടന്നാൽ മതിയാ? എനിക്ക് പനി വന്നിട്ട് കഴിയുന്നില്ല ഉമ്മ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എണിക്കാം. എന്തോ കഴിയുന്നില്ല, തലവേലി എടുത്തിട്ട് കഴിയുന്നില്ല. കുറച്ച് ഞാൻ കിടന്നുറങ്ങേ. ഇന്നലെ രാത്രി ഉണ്ട് പനി വരുന്നത് എനിക്ക്. കുറച്ച് ചുക്കാപ്പി ആക്കി തരുമോ? ഞാൻ നിനക്ക് ചുക്കാപ്പി ആക്കി തരാനല്ല എനിക്കവിടെ നേരം. ചുക്കാപ്പി ആക്കിയിട്ട് കുടിക്ക്. ചുക്കാപ്പി ആക്കിയിട്ട് കുടിച്ചിട്ട് അവിടെ നനക്കാനെല്ലാം ഉണ്ട്. പോയിട്ട് നനക്ക് പോ. നീ ഇവിടെ ഉണ്ടോ മോളെ? നീ ഇവിടെ എന്താ കിടന്നിനെ ഇങ്ങനെ? ഞാൻ ഇവിടെ നോക്കി ഏടി കാണുന്നേ ഇല്ല. ഞാൻ എന്നിട്ട് ഇരിക്കുന്നു. നീ എടുക്കുമോ ഇനിയിപ്പം അയോട് കിടന്നിട്ടുണ്ടോ? എന്തായിനു എനിക്ക്? പനിയും വരുന്നു, തല വലിച്ചിട്ട് കഴിയുന്നില്ല. ഞാൻ കുറച്ച് കിടന്നിട്ട് പോയിട്ട് അവിടെ കിടന്നത് ചെല്ലാത്ത ആസ്ത്രിക്കൊന്നും വേണ്ട. കുറച്ച് കഴിയുമ്പോൾ കുറയും. ആ, നീ അവിടെ കിടന്നോ. ഞാൻ ചുക്കാപ്പി ആക്കിയിട്ട് കൊണ്ട് തരാം. അവിടെ കിടന്നോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് അതെനിക്കണ്ട. ആടെ ഇപ്പം എന്ത് പണിയൊന്നുമില്ല. പണിയുണ്ടെന്നല്ല ഞാൻ ഉത്തരവാക്കിനു. ഞാനും ഓളുണ്ടല്ലോ, രണ്ടാളുണ്ടല്ലോ. അവിടെ കുറച്ച് കിടക്ക്. കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാകുമ്പോൾ കുറച്ച് കുറയും.
ഉമ്മ, ഞാൻ പെരക്ക് കഴിഞ്ഞത് ഉമ്മ, നിങ്ങൾ പോയിട്ട് വരുന്നതാ. കുറച്ച് ദിവസം കൈ വരുമ്പോൾ തന്നെ ഞാൻ അവിടെ മംഗലല്ല അല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തന്നെ വരുന്നത്. ആയി, നീ പോയിട്ട് ബാ. പിന്നെ ഉമ്മാനെ കാണാതെ കരക്കലാന്ന് ജാഗ്രതയിൽ പോയിക്കോ, ബൈക്കിലെല്ലാം പോകുന്നതല്ലേ. അതാ. ആരുമ്മ ഫോൺ വിളിച്ചത്? ആരുമ്മ ഫോൺ വിളിച്ചത്? ആ ഫോൺ വിളിച്ചത് ഓൻ തന്നെയാണ്. ഓനും ഓളും എന്താക്കീന ഇവിടുന്ന് കണിയാടാക്കിയിട്ട് പോയിനാണ്. അപ്പോഴത്തേക്ക് ഉമ്മാന്റെ അടുക്ക് പോന്നാണ്. ഉമ്മാന്റെ അടുക്കല്ല പോയിന, ഓറ് വേറെ വാടകയ്ക്ക് റൂം എടുത്തിട്ട് പോയിട്ട് ഇരുന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ വാടകയ്ക്ക് റൂം കിട്ടീന്. ഞാൻ അവിടെ തന്നെ എനിക്ക് പണിയും കിട്ടീന്. അന്നേരം ഞാൻ ഇത്ര പിരിസത്തിൽ പോയിട്ടേന് കിട്ടിയത്.
ബെസ്റ്റ് ഫാമിലി. പിന്നെ മക്കളെയും മരുമക്കളെയും ഒരേപോലെ കാണണം ഉമ്മ. ഒരേപോലെ കാണുന്നുണ്ടെങ്കിൽ മരുമക്കളെ അധികം പിരിസത്തിൽ കണ്ടിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ബേജാറ് വരുന്നത്. മരുമക്കളെയും മക്കളെയും ഒരേപോലെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മക്കളെ എന്നാണെങ്കിൽ എപ്പോഴും ഉമ്മാവും ഉപ്പാവും എപ്പോഴും പിടിയല. മരുമക്കൾക്ക് എല്ലാ മരുമക്കളും അങ്ങനെ ആവണമെന്നില്ല, എല്ലാ മരുമക്കളും ഒരുപോലെ ആവണമെന്നില്ല. ഇപ്പം ഈ മരുമകളെ പോലെ തന്നെ എല്ലാ മരു.